ഹൈറേഞ്ച് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഗിരിജ്യോതി ക്രെഡിറ്റ് യൂണിയൻ ഉപ്പുതോട് യൂണിറ്റിന്റെ വാർഷികാഘോഷം നടന്നു. ഉപ്പുതോട് സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ സൊസൈറ്റി ഡയറക്ടർ ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. വീട്ടമ്മമാരുടെ നേതൃത്വത്തിലുള്ള സ്വയം സഹായ സമിതികൾ രൂപീകരിച്ചാണ് ഗിരിജ്യോതി ക്രെഡിറ്റ് യൂണിയൻ പ്രവർത്തിക്കുന്നത്. വാർഷികാഘോഷ പരിപാടികൾ High Range Development Society Director Father Joseph Kochukunnel ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷത്തെ നിങ്ങളുടെ അധ്വാനത്തിലൂടെ ഏഹ്, നിങ്ങളുടെ ഹോം ഫ്രണ്ട്സ് ഗ്രൂപ്പ് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ കൂടിയ ഒരു വരുമാനം നിങ്ങൾക്കുണ്ടായി എന്നുള്ളത് നിങ്ങളുടെ അധ്വാനത്തിന്റെയും കൂട്ടായ പരിശ്രമത്തിന്റെയും ഒരു വലിയ ആ, എന്താണ്, ഒരു വ്യത്യസ്തമായ ഒരു മാതൃകയുടെയും മനോഹരമായ ഉദാഹരണമാണ്.
ഉപ്പുതോട് സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ തോമസ് നുച്ചിക്കാട്ട് അധ്യക്ഷനായിരുന്നു. Unit president Salomi Tomy, secretary Claramma Mathew, H D F secretary Ebin Thomas, coordinator Kunjamma Thomas, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഡെന്നിമോൾ രാജു, ബീന ജോമോൻ തുടങ്ങിയവർ സംസാരിച്ചു.